പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ കൈക്കൊണ്ട നടപടികളിൽ പാകിസ്ഥാൻ അസ്വസ്ഥരാണ്. ഇതിൽ പാകിസ്ഥാൻ ഏറ്റവും വലിയ പ്രഹരമായി തീരുന്നത് സിന്ധു നദീജല കരാർ മരവിപ്പിച്ചുകൊണ്ടുള്ള ഇന്ത്യയുടെ നീക്കമാണ്. ഒരിക്കലും ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഇത്തരമൊരു നീക്കം പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാരണം 1965-ലെയും 71-ലെയും ഇന്ത്യ പാക് യുദ്ധകാലത്ത് പോലും തുടർന്ന കരാറാണിത്. 2001-ലെ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം, 2019-ലെ പുൽവാമ ആക്രമണം തുടങ്ങിയ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒന്നും തന്നെ ഇന്ത്യ ഈ കരാറിൽ നിന്ന് പിന്മാറിയിരുന്നില്ല. യുദ്ധകാലത്ത് പോലും പുനഃപരിശോധിക്കാത്ത ഉടമ്പടിക്ക് മേലാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഈ നീക്കം. ഇന്ത്യയുടെ ഈ നീക്കം പാകിസ്ഥാനെ വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യ സ്വീകരിച്ച ശക്തമായ നിലപാടിന് പിന്നാലെ പാകിസ്ഥാനും കടുത്ത നടപടികളിലേക്ക് നീങ്ങുന്നത്. ഇന്ത്യയുമായുള്ള വ്യോമ അതിർത്തി അടച്ചിടാനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഷിംല കരാർ റദ്ദാക്കാനും പാകിസ്ഥാൻ ആലോചിക്കുന്നതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇരു രാജ്യങ്ങളുടെയും ഐക്യത്തെ സൂചിപ്പിക്കുന്ന പ്രധാന ഉടമ്പടികളാണ് ഈ പറഞ്ഞ സിന്ധു നദീജല കരാറും ഷിംല കരാറും. സിന്ധു നദീജല കരാർ മരവിപ്പിക്കാൻ ഇന്ത്യയും ഷിംല കരാർ നിർത്താൻ പാകിസ്ഥാനും മുന്നിട്ടിറങ്ങുമ്പോൾ ഇരു രാജ്യങ്ങളുടെയും ദൈനംദിന ജീവിതത്തിൽ വരാൻ സാധ്യതയുള്ള അപ്രതീക്ഷിത അപകടങ്ങൾ എന്തെല്ലാമാണെന്ന് കണ്ടു തന്നെ അറിയണം. അതിനു മുൻപ് ഈ രണ്ട് രാജ്യങ്ങളുടെയും മനസമാധാനത്തിന് ഈ കരാറുകളുടെ പങ്കെന്തായിരുന്നു എന്നറിയണം. എന്താണ് സിന്ധു നദീജല കരാറും ഷിംല കരാറും? ആദ്യം സിന്ധു നദീജല ഉടമ്പടി. സിന്ധു നദിയിലെയും അതിൻ്റെ പോഷക നദിയിലെയും ജലം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ എഴുതിയുണ്ടാക്കിയ ഒരു സുപ്രധാന ഉടമ്പടിയാണ് സിന്ധു നദീജല കരാർ. 1960 സെപ്റ്റംബർ 19-ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാക് പ്രസിഡന്റ് അയൂബ് ഖാനും കറാച്ചിയിൽ വെച്ച് ഒപ്പുവെച്ച ഉടമ്പടി പ്രകാരം കിഴക്കൻ നദികളായ ബിയാസ്, രവി, സത്ലജ് എന്നീ നദികളിലെ ജലത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഇന്ത്യക്കും പടിഞ്ഞാറൻ നദികളായ സിന്ധു, ചെനാബ്, ഝലം എന്നിവയിലെ ജലത്തിന്റെ നിയന്ത്രണം പാകിസ്ഥാനുമാണ്. ഇതിൽ പക്ഷേ സിന്ധു നദിയിലെ മൊത്തം ജലത്തിന്റെ ഏകദേശം 20% ഇന്ത്യക്കും ബാക്കി 80% പാകിസ്ഥാനും ഉപയോഗിക്കാം എന്ന വ്യവസ്ഥയിലാണ് കരാർ. ഇന്ത്യയിൽ ഉത്ഭവിച്ച് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന സിന്ധു നദിയിലെ ജലത്തിന്റെ ഉപയോഗത്തിൽ വലിയ വിട്ടുവീഴ്ചയാണ് ഇന്ത്യ ഈ കരാർ പ്രകാരം ചെയ്തിരിക്കുന്നത്. ലോകബാങ്കിന്റെ നേതൃത്വത്തിൽ നടന്ന 9 വർഷത്തോളം നീണ്ട ചർച്ചകൾക്കൊടുവിലായിരുന്നു ഈ കരാർ സാധ്യമായത്. ആഗോളതലത്തിൽ വലിയ പ്രശംസ ഏറ്റുവാങ്ങിയിട്ടുള്ള കരാർ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം പലതവണ വഷളായപ്പോഴും പുനഃപരിശോധിച്ചിരുന്നില്ല. മുൻപ് പറഞ്ഞ പോലെ 1965-ലെയും 71-ലെയും ഇന്ത്യ പാക് യുദ്ധകാലത്ത് പോലും തുടർന്നൊരു കരാറാണിത്. 2001-ലെ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണവും 2019-ലെ പുൽവാമ ആക്രമണവും ഒക്കെ ഉണ്ടായപ്പോഴൊന്നും ഇന്ത്യ ഈ കരാറിൽ നിന്ന് പിന്മാറാൻ തയ്യാറായിരുന്നില്ല. പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രകൃതി വിഭവങ്ങൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് അടിവരയിടുന്ന കരാർ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദപരമായ ബന്ധത്തെ പുകഴ്ത്തുകയും ആഗോളതലത്തിൽ പലപ്പോഴും പരാമർശിക്കപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. കരാർ റദ്ദാക്കുന്നതിലൂടെ പാകിസ്ഥാന്റെ കിഴക്കൻ മേഖല കടുത്ത രീതിയിൽ ജലക്ഷാമം അനുഭവിക്കേണ്ടി വരും.
ഉടമ്പടി മരവിപ്പിക്കുന്നതിലൂടെ അവിടുത്തെ കാർഷിക മേഖല മൊത്തമായും ഭാഗികമായും മരവിക്കും. സിന്ധു നദിയിൽ നിന്നും അതിൻ്റെ പോഷക നദിയിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളമാണ് പാകിസ്ഥാൻ കൃഷിക്കും കുടിവെള്ളത്തിനുമായി ആശ്രയിച്ചു വരുന്നത്. പാകിസ്ഥാനിലെ പ്രധാന കാർഷിക കേന്ദ്രമായ പഞ്ചാബിലേക്ക് കൃഷിക്കാവശ്യമായ വെള്ളം എത്തുന്നതിൽ സിന്ധു നദീജല പദ്ധതിക്ക് വലിയ പങ്കുണ്ട്. വെള്ളം ലഭ്യത കുറയുന്ന നിലയുണ്ടായാൽ പഞ്ചാബിലെ കാർഷിക മേഖല പ്രതിസന്ധിയിലാകും. സാമ്പത്തിക വെല്ലുവിളികൾ ഇതിനോടകം രൂക്ഷമായ പാകിസ്ഥാനിൽ ഭക്ഷ്യപ്രതിസന്ധി കൂടി ഉണ്ടാവുകയാണെങ്കിൽ ഭാവി അത്ര സുഖകരമായിരിക്കില്ല. ഇത് 65 വർഷത്തിന് ശേഷമാണ് അടിയന്തര പ്രാധാന്യത്തോടെ ഇന്ത്യ പാകിസ്ഥാനുമേൽ ഇത്ര വലിയ പ്രഹരമേൽപ്പിക്കുന്നത്. കരാർ നിർത്തുന്നതിലൂടെ അഥവാ സിന്ധു നദിയിലെ മുഴുവൻ ജലവും ഉപയോഗിക്കുന്നത് വഴി ഇന്ത്യക്ക് ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ട്, അത് സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ അതിനുള്ള മുൻകരുതലുകളോ തയ്യാറെടുപ്പുകളോ ഇതുവരെ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. വേണ്ടത്ര ജലസംഭരണികളോ തടയണകളോ തയ്യാറാക്കാത്ത പക്ഷം ഇതെപ്രകാരം സാധ്യമാകുമെന്നുള്ള സംശയവുമുണ്ട്. എങ്കിലും പാകിസ്ഥാനിൽ ഒരു ഭയം ജനിപ്പിക്കാൻ ഇന്ത്യയുടെ ഈ അപ്രതീക്ഷിത നീക്കത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യ സ്വീകരിച്ച ശക്തമായ നിലപാടിന് പിന്നാലെയാണ് ഷിംല കരാർ റദ്ദാക്കാനുള്ള പാകിസ്ഥാന്റെ നീക്കം. ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് നേർക്കുള്ള പാകിസ്ഥാന്റെ അതേ നാണയത്തിലുള്ള തിരിച്ചടിയാണ്. എന്താണ് ഷിംല കരാർ? 1972 ജൂലൈ 2-ന് ഹിമാചൽ പ്രദേശിന്റെ തലസ്ഥാനമായ ഷിംലയിലെ ഗസ്റ്റ് ഹൗസിൽ വെച്ചായിരുന്നു, അതായത് ഇന്നത്തെ രാജ്ഭവനിൽ വെച്ചായിരുന്നു ഷിംല കരാർ ഒപ്പുവെക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും പാകിസ്ഥാൻ പ്രധാനമന്ത്രി സുൽഫിക്കർ അലി ഭൂട്ടോയും തമ്മിലായിരുന്നു ഈ ഒരു ഉടമ്പടി. തൊട്ടു മുൻപത്തെ വർഷം ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്ന യുദ്ധത്തിൽ യുദ്ധ തടവുകാരായി പിടിച്ചെടുത്ത പാകിസ്ഥാൻ സൈനികരെ മോചിപ്പിച്ചതും ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് വഴിതെളിച്ചതുമൊക്കെ ഈ ഒരു കരാറാണ്. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലെ നിയന്ത്രണ രേഖ ഇരു രാജ്യങ്ങളും അംഗീകരിച്ചതും ഈ ഒരു കരാറിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. ഒരു വരിയിൽ പറഞ്ഞാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഭാവി ഉഭയകക്ഷി ബന്ധങ്ങളെ ഉറപ്പിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഷിംല കരാർ. 1947 ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായ യുദ്ധത്തിനൊടുവിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ അഭ്യർത്ഥന പ്രകാരം ഐക്യരാഷ്ട്രസഭ പ്രശ്നത്തിലിടപെടുകയും 1948 ഓഗസ്റ്റ് 13 പാസാക്കപ്പെട്ട ഒരു പ്രമേയത്തിലൂടെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ ഒരു വെടിനിർത്തൽ രേഖ നിലവിൽ കൊണ്ടുവരികയും ചെയ്തു. ഈ രേഖയിലെ വെടിനിർത്തൽ നിരീക്ഷിക്കാനായിട്ട് നിരീക്ഷണ സമിതിയും നിലവിൽ വന്നിരുന്നു. എന്നാൽ 1972 ഇരു രാജ്യങ്ങളിലെയും നേതാക്കന്മാർ ഒപ്പുവെച്ച് പിന്നീട് ഇരു പാർലമെന്റുകളും അംഗീകരിച്ച ഷിംല കരാർ യാഥാർത്ഥ്യമായതോടെ ഈ വെടിനിർത്തൽ രേഖ നിയന്ത്രണ രേഖയായി ഇരു രാജ്യങ്ങളും അംഗീകരിക്കുകയായിരുന്നു. ഈ ഉടമ്പടിയിൽ പറയുന്ന പ്രധാന നിബന്ധനകൾ ഇപ്രകാരമായിരുന്നു. ഏത് അഭിപ്രായ വ്യത്യാസങ്ങളും സമാധാനപരമായ മാർഗങ്ങളിലൂടെയും ഉഭയകക്ഷി ചർച്ചകളിലൂടെയും പരിഹരിക്കപ്പെടണം. ഇരു രാജ്യങ്ങളും പരസ്പരം പ്രാദേശികമായ അഖണ്ഡതയെ മാനിക്കുകയും ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുകയും ചെയ്യണം. അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് പരസ്പരം സൈന്യത്തെ പിൻവലിക്കണം. 1971 ഡിസംബർ 17 വെടിനിർത്തൽ രേഖയെ ബഹുമാനിക്കണം. ഏതെങ്കിലും രേഖ പൂർണ്ണമായും വിലയിരുത്തും വരെ കക്ഷികൾ സ്ഥിതി വഷളാക്കരുത്.
സൗഹൃദപരമായ ബന്ധങ്ങൾ നിലനിർത്തുന്നതിന് ഹാനികരമായ ഏതൊരു പ്രവർത്തനങ്ങളും തടയണം. ഇങ്ങനെ നീളുന്ന കരാർ മരവിപ്പിക്കുന്നതോടെ ഈ പറഞ്ഞ നിബന്ധനകൾക്കൊക്കെ നേരെ വിപരീത ഫലങ്ങൾ ഉണ്ടാകുമെന്നതാണ് ചുരുക്കം. ഈ കൊടുക്കൽ വാങ്ങൽ വഴി ഇരു രാജ്യങ്ങളും തമ്മിലൊരു യുദ്ധസമാനമായ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. തുടർച്ചയായ ഇത്തരം ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ബന്ധം കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനും ഇന്ത്യയും എടുക്കുന്ന ഈ നടപടികൾ മേഖലയിലെ സംഘർഷാവസ്ഥ വർദ്ധിപ്പിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല.